ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്കപ്പാണ്. ആദ്യമായിട്ട് അരമണിക്കൂർ അരി പോത്തി വെക്കാം. അരി പോത്തിയതിന് ശേഷം ചക്കേനെ മുറിച്ചിട്ട് ഓരോരോ ചോലായിട്ട് എടുത്ത് വെക്കാം. അതിന് ശേഷം ഒരു കണ്ടം വെല്ലം എടുക്കാം. അതിന് ശേഷം ഇങ്ങനെ പീസ് പീസായിട്ട് എടുക്കാം വെല്ലം. അതിന് ശേഷം ഇതിനെ ഗ്യാസിൽ വെച്ചിട്ടായിട്ട് ഊരാൻ വെക്കാം കുറച്ച് സമയം. ഇപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഊറാൻ വെച്ചത്. അതിന് ശേഷം കുറച്ച് തേങ്ങ ചേർത്തിട്ട് എടുക്കാം. അധികം ഇട്ടങ്ങ് പാങ്ങുണ്ടാവില്ല, കുറച്ച് മതി. നമ്മൾ നേരത്തെ എടുത്ത ചക്ക തേങ്ങ എല്ലാം ഒക്കെ മിക്സിന്റെ ജാറിലേക്ക് ഇടാം. അതിന് ശേഷം നേരത്തെ പോത്തി വെച്ച അരിനെ ഒക്കെ ഇടാം. നേരത്തെ ഊരാൻ വെച്ച വെല്ലം ഇട്ടിട്ട് കൊടുക്കാം അതിലേക്ക്. ഒക്കെ ഇട്ടതിന് ശേഷം നല്ല പാങ്ങല അരച്ചിട്ടെടുക്കാം. അരച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു സ്പൂൺ അത്ര ജീരകം ഇട്ടിട്ട് കൊടുക്കാം. അതിന് ശേഷം ആവശ്യമുള്ളത്ര ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം ഗ്യാസിൽ വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ടായിട്ട് എണ്ണ നല്ലോണം ചൂടായിട്ട് വരുമ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ സ്പൂണിൽ ഓരോന്നായിട്ട് ഇട്ടിട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായിട്ട് വരുമ്പോൾ ഇട്ടിട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം കുറച്ച് നേരം ഇങ്ങനെ കയ്യിലാക്കിയിട്ട് കൊടുത്തതിന് ശേഷം അത് കാഞ്ഞിട്ട് വരുവോളം അതിനങ്ങനെ ആക്കിയിട്ട് കൊടുക്കാം. ഇത്ര കാഞ്ഞാൽ മതി, കുറേ അധികം കാഞ്ഞിട്ട് നല്ല പാങ്ങുണ്ടാവില്ല. ഇത്ര കാഞ്ഞതിന് ശേഷം അതിനെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇടാം. അങ്ങനെ ഫൈനലായിട്ട് നമ്മളെ ചക്കപ്പം റെഡിയായി. ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.